യുഡിഎഫ് തഴവ മണ്ഡലം കൺവെൻഷൻ ചേർന്നു. കൺവെൻഷൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് തഴവ മണ്ഡലം കൺവെൻഷൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എത്രയോ പ്രചരണങ്ങൾ നടന്നതാണ്. കേരളത്തിൽ ഇരുപത് പാർലമെന്റ് സീറ്റിൽ പത്തൊൻപത് പാർലമെന്റ് സീറ്റിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവർ ഡൽഹിയിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഡൽഹി ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ സർക്കാരിനെതിരെ കൃത്യമായ സമരങ്ങൾ നയിക്കുന്നത് നമ്മൾ കണ്ടു.
മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. C R Mahesh M L A മുഖ്യപ്രഭാഷണം നടത്തി. K P C C secretary Thodiyoor Ramachandran, M Ansar, Rama Gopalakrishnan, advocate K A Javad, advocate M A Azad, Manilal Chakkalathara, Biju Valel, Adarsh, Biju Panchajanyam, Annie Pon, A A Rasheed, Rashida Wahid, Thrideep Kumar, S Sadasivan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.